അനുസരിക്കുക എന്നുള്ളൊരു കടമ നമ്മൾ അൽമായരെ പഠിപ്പിക്കുവാൻ പഠിപ്പിക്കുന്നത് പോലെ തന്നെ വൈദികരും മേലധ്യക്ഷന്മാരുടെ കൽപ്പനകൾ പാലിക്കണം. ഈ സഭയെ വെട്ടിമുറിക്കാതെ ഒരു കൊടക്കീഴിൽ കൊണ്ടുപോയി ഒരു തൊഴുത്തും ഒരു ഇടയനും എന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടത് ഉള്ളതുപോലെ ഈ കുഞ്ഞാടുകളെ ചെതറി ഓടിക്കാത്ത തരത്തിൽ ഈ സഭാ വൈദികന്മാർ മുന്നോട്ട് പോയാൽ നമ്മുടെ സഭ വളരെ പരിശുദ്ധമായിരിക്കും. ഒരു പുഴയ്ക്ക് അക്കരെ ഇക്കരെയാണ് ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഒരു വൈദികൻ ഏതെങ്കിലും തരത്തിൽ ഇരിങ്ങാലക്കുട രൂപതയിൽ ചെന്നാൽ അവിടുത്തെ കുർബാന ചെല്ലണം. അപ്പോൾ വൈദികൻ അത് നിർവഹി നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇവിടെ ഈ കുർബാന synod തീരുമാനം അംഗീകരിക്കാൻ എന്തുകൊണ്ട് ഈ വൈദികർ കൂട്ടാക്കുന്നില്ല? ഈ വൈദികർ ഈ അവസരത്തിൽ ഈ നൊയമ്പ് കാലത്തെങ്കിലും ഇതിന് ഞങ്ങളെ പഠിപ്പിക്കുന്നത് പോലെ നിങ്ങൾ മാനസാന്തരപ്പെടണം, നിങ്ങൾ പാപം ചെയ്യരുത്, നിങ്ങൾ മദ്യം വർജിക്കണം, നൊയമ്പ് നോക്കണം, എല്ലാ കൽപ്പ കാര്യങ്ങളും പറഞ്ഞ് ഞങ്ങളെ പഠിപ്പിക്കുന്ന വൈദികർ തന്നെ വട്ടം തിരിഞ്ഞാൽ ഇടവക്കാരുടെ കാര്യങ്ങൾ വളരെ കഷ്ടത്തിലാകും.
Ernakulam Angamaly അതിരൂപതയുടെ വിഷയങ്ങൾ നമ്മളൊന്ന് ഒന്ന് കണ്ണോടിക്കുമ്പോൾ ഒരു അനുസരണം, അതൊന്ന് അനുസരിച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പകുതി പ്രശ്നങ്ങളും ഒരു സോൾവ് ആവാനുള്ളൊരു സാധ്യതയില്ലേ?
എൻ്റെ പേര് M T Jose, Marangad Holy Ghost church ഇടവകക്കാരനാണ് ഞാൻ. ഞങ്ങളുടെ ഫൊറോന കറുവിറ്റിയാണ്. എൻ്റെ രൂപത എറണാകുളമാണ്. ഞാൻ ഒരു പൊതുപ്രവർത്തകനും കൂടിയാണ്. കോൺഗ്രസിൻ്റെ ഒരു ഭാരവാഹിയാണ്, പ്രവർത്തകനാണ്. രണ്ടായിരം രണ്ടായിരത്തി അഞ്ചിൽ പഞ്ചായത്ത് മെമ്പറായിരുന്നു. അത് അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ഞാനിപ്പോൾ അതിനുശേഷം ഞാൻ മത്സരിച്ചിട്ടില്ല. പൊതുപ്രവർത്തനമായിട്ട് മുമ്പോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ ആത്മീയ കാര്യങ്ങളിൽ വിശ്വാസത്തിൽ ഞാൻ അടിയുറച്ച് മുന്നോട്ട് പോകുന്ന ആൾ തന്നെയാണ്. ഞാനൊരു കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ചു വളർന്നു. എൻ്റെ കുടുംബത്തിൻ്റെ ആ കാര്യം തന്നെ പറഞ്ഞാൽ പത്ത് മക്കളുള്ള ഒരു കുടുംബത്തിലൊരു അംഗമാണ് ഞാൻ. എൻ്റെ അപ്പൻ തൊണ്ണൂറ് വയസ്സിലാണ് മരിച്ചത്, അമ്മ തൊണ്ണൂറ്റി രണ്ട് വയസ്സിലും. ഈ പത്ത് മക്കളും ഞങ്ങൾ ഒറ്റക്കെട്ടായി ഒരു ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ അപ്പന് ഇന്നും ആ പേര് നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത്ര സമ്പന്ന കുടുംബമൊന്നുമല്ല, ഒരു സാധാരണ കുടുംബത്തിൽ ഒരു കച്ചവടക്കാരനായിരുന്നു അപ്പൻ. അപ്പോൾ ആ പത്ത് കുടുംബത്തിൽ ഞങ്ങളുടെ സ്വത്തല്ല ഞങ്ങളുടെ ഇവിടെ പ്രശ്നം, ഞങ്ങളുടെ കൂട്ടായ്മയായിരുന്നു വലുത്. ആ കുടുംബത്തിൽ അപ്പനെ അനുസരിച്ച് പോയതിൻ്റെ പേരിലാണെന്ന് ഞങ്ങൾക്കും ഈ നാട്ടിലായാലും ഞങ്ങൾക്കൊരു വിലയും നിലയൊക്കെ ഉള്ളത്. അതുപോലെ നമ്മൾ ഒരു സഭ, ഒരു സംഘടന, ഒരു അല്ലെങ്കിൽ ഒരു സഭ എന്ന് പറയുന്ന, പ്രത്യേകിച്ച് കത്തോലിക്ക തിരുസഭ, കത്തോലിക്ക തിരുസഭ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു സഭയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ സഭയിൽ നമ്മുടെ എറണാകുളം രൂപതയിൽ മാത്രം ഈ നടക്കുന്ന ഒരു സംഭവം ഓർക്കുമ്പോൾ പല പ്രാവശ്യം ഞാൻ ഒറ്റയ്ക്കിരുന്ന് വളരെ വിഷമിക്കാറുണ്ട്. നമ്മൾ പള്ളിയിൽ പോയി ആ ആഴ്ചയിലൊരു ദിവസം പ്രധാന കടമുള്ള ദിവസങ്ങളിലൊക്കെ പോയാൽ നമ്മൾ ഒരു മണിക്കൂർ ദൈവത്തിൻ്റെ മുമ്പിലിരുന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ച് കുർബാന കണ്ട് അച്ഛൻ്റെ ബൈബിൾ പ്രഭാഷണമെല്ലാം കേട്ട് നമ്മൾ മനസ്സിനൊരു തൃപ്തികരമായ രീതിയിൽ പോരുന്ന ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ ഈ ഇടക്കാലം കൊണ്ട് വന്നുകൂടിയിരിക്കുന്ന ഈ ഭയങ്കര ഒരു ഭവിഷ്യത്ത് നമുക്ക് വളരെ വിഷമം ഉണ്ടാക്കുന്നുണ്ട്. ഈ സീറോ മലബാർ സഭയിലുള്ള ഈ മുപ്പത്തഞ്ച് രൂപത രൂപതകളാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിൽ മുപ്പത്തിനാല് രൂപതയും കുർബാന നടത്തുന്നു. എന്തുകൊണ്ട് നമ്മുടെ എറണാകുളം രൂപതയിൽ മാത്രം ഇത് നടപ്പിലാകുന്നില്ല? ഇത് നമ്മൾ ഒരു വ്യക്തിയെടുക്കുന്ന തീരുമാനമല്ല, ഒരു മെത്രാൻ ഒറ്റയ്ക്ക് എടുക്കുന്ന തീരുമാനമല്ല, ഇത് synod തീരുമാനമാണ്. ഈ synod തീരുമാനം മാർപ്പാപ്പ അംഗീകരിച്ചാൽ അത് താഴെ വരുന്ന വൈദികർ അത് പാലിക്കാൻ ബാധ്യസ്ഥനായിരിക്കണം. അവർ അനുസരണം എന്ന കുദാശ അവർ സ്വീകരിച്ചിട്ടുണ്ട്. അവർ പൗര സമൂഹത്തിൽ വലിയ ശ്രേഷ്ഠ സ്ഥാനമാണ് പുരോഹിതൻ എന്നുള്ളത്. ഒരു പുരോഹിതനായി കഴിയുമ്പോൾ അദ്ദേഹത്തിന് അനുസരിക്കാനുള്ള ഒരു കടമ മെത്രാൻ്റെ മുമ്പിൽ അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. ആ കടമ നിർവഹിക്കാൻ ബഹുമാന്യരായ വൈദികർ തയ്യാറാവണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഈ സഭയെ വെട്ടിമുറിക്കാതെ ഒരു കൊടക്കീഴിൽ കൊണ്ടുപോയി ഒരു തൊഴുത്തും ഒരു ഇടയനും എന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടത് ഉള്ളതുപോലെ ഈ കുഞ്ഞാടുകളെ ചെതറി ഓടിക്കാത്ത തരത്തിൽ ഈ സഭാ വൈദികന്മാർ മുന്നോട്ട് പോയാൽ നമ്മുടെ സഭ വളരെ പരിശുദ്ധമായിരിക്കും. നമ്മളുടെ കത്ത് വിശ്വാസ പ്രമാണങ്ങൾക്ക് ഒരു പോറലും ഒലി ഏക്കാതെ ഈ സഭയെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് മറ്റ് രൂപതകളിൽ ഞാൻ എൻ്റെ ഇളയ മകളെ കെട്ടിച്ചിരിക്കുന്നത് കുറ്റിക്കാട് ഇടവകയിലാണ്. ആയിരത്തി എണ്ണൂറ് ഇടവക ഇടവകക്കാരുണ്ടായ ഇടവകയിൽ അവിടുത്തെ പെരുന്നാളിനൊക്കെ നമ്മൾ പോകുമ്പോൾ ആ അവിടുത്തെ കുർബാനയും അവിടുത്തെ ആ ഒത്തൊരുമയും കണ്ട് ഞാൻ വളരെ സന്തോഷിച്ച് പോന്നിട്ടുണ്ട്. പത്തറുപതോളം വൈദികർ തന്നെ ആ ഇടവകയിലുണ്ട്. അതുപോലെ തൊട്ടടുത്ത ചാലക്കുടി പുഴ, ഒരു പുഴയ്ക്ക് അക്കരെ ഇക്കരെയാണ് ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഒരു വൈദികൻ ഏതെങ്കിലും തരത്തിൽ ഇരിങ്ങാലക്കുട രൂപതയിൽ ചെന്നാൽ അവിടുത്തെ കുർബാന ചെല്ലണം. അപ്പോൾ വൈദികൻ അത് നിർവഹി നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇവിടെ ഈ കുർബാന synod തീരുമാനം അംഗീകരിക്കാൻ എന്തുകൊണ്ട് ഈ വൈദികർ കൂട്ടാക്കുന്നില്ല? ഈ വൈദികർ ഈ അവസരത്തിൽ ഈ നൊയമ്പ് കാലത്തെങ്കിലും ഇതിന് ഞങ്ങളെ പഠിപ്പിക്കുന്നത് പോലെ നിങ്ങൾ മാനസാന്തരപ്പെടണം, നിങ്ങൾ പാപം ചെയ്യരുത്, നിങ്ങൾ മദ്യം വർജിക്കണം, നൊയമ്പ് നോക്കണം, എല്ലാ കൽപ്പ കാര്യങ്ങളും പറഞ്ഞ് ഞങ്ങളെ പഠിപ്പിക്കുന്ന വൈദികർ തന്നെ വട്ടം തിരിഞ്ഞാൽ ഇടവക്കാരുടെ കാര്യങ്ങൾ വളരെ കഷ്ടത്തിലാകും. ഇവിടെ ആരും തന്നെ ഒച്ചപ്പാങ്ങും ബഹളവും ഉണ്ടാക്കാത്തത് ആർക്കും വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ മാർപ്പാപ്പയുടെ കൽപ്പന പാലിക്കാൻ ബാധ്യസ്ഥരായി നിൽക്കുന്ന ജനങ്ങളാണ്. പരിശുദ്ധ മാർപ്പാപ്പയുടെ കൽപ്പന എന്തുകൊണ്ട് പാലിക്കാൻ ഇവർ ബുദ്ധിമുട്ടുന്നു? പരമാധികാരം കൊടുത്തിട്ടുള്ളത് പത്രോസിനാണ്. പത്രോസിൻ്റെ പിൻഗാമികളായിട്ട് വരുന്നവരാണ് മാർപ്പാപ്പ. അതിൻ്റെ താഴെ വരുന്ന കർദിനാൾമാരും മെത്രാന്മാരും അതിൽ താഴെയാണ് വൈദികർ. ഇപ്പോൾ വൈദികർ മേലധ്യക്ഷന്മാരുടെ കൽപ്പനകൾ പാലിച്ചേ പറ്റൂ. അവർ കൽപ്പന പുറപ്പെടുവിക്കുന്നത് അവർ ഒരു വലിയ ചെയ്യാൻ പറ്റാത്ത കാര്യം, ധിക്കാരപരമായിട്ടുള്ള കൽപ്പനയല്ല വരുന്നത്. അനുസരിക്കുക എന്നുള്ളൊരു കടമ നമ്മൾ അൽമായരെ പഠിപ്പിക്കുവാൻ പഠിപ്പിക്കുന്നത് പോലെ തന്നെ വൈദികരും മേലധ്യക്ഷന്മാരുടെ കൽപ്പനകൾ പാലിക്കണം. അതിനുള്ളൊരു മനസ്സ് വെക്കണം. അൽമായ അൽമായരായിട്ടുള്ള ഞങ്ങളെ സങ്കടപ്പെടുത്തരുത്, കഷ്ടത്തിലാക്കരുത് എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്.